D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് ഇരുപത്തിരണ്ട് വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മധ്യവേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ രണ്ടിന് തുറക്കുമ്പോൾ രണ്ടാഴ്ചത്തെ സ്കൂൾ ടൈം ടേബിളിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം നടപ്പിലാക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളുമായി വിദ്യാഭ്യാസ വകുപ്പ്. രണ്ട് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിൽ ആദ്യ രണ്ടാഴ്ച ലഹരിക്കെതിരായ അവബോധമുണ്ടാക്കാനും നിയമബോധം ഉറപ്പാക്കാനും പ്രത്യേക പിരീഡ് ഉണ്ടാകും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇക്കാര്യം അറിയിച്ചത്. രണ്ടാഴ്ചത്തെ സ്കൂൾ ടൈം ടേബിളിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം നടപ്പിലാക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തും. രണ്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ക്ലാസുകൾക്കാണ് ഈ മാർഗനിർദ്ദേശങ്ങൾ. നിയമബോധം, വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, പൊതുബോധം, ലഹരിക്കെതിരെയുള്ള അവബോധം, സൈബർ അവബോധം, പൊതുനിരത്തിലെ നിയമങ്ങൾ തുടങ്ങിയവയാണ് ഈ മാർഗനിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നത്. ജൂൺ മൂന്ന് മുതൽ പതിമൂന്ന് വരെ സർക്കുലർ അനുസരിച്ചുള്ള ക്ലാസുകൾ നടത്തണം. ദിവസവും ഒരു മണിക്കൂർ ഇതിനായി മാറ്റിവയ്ക്കണമെന്നും വിദ്യാഭ്യാസ മന്ത്രി കൂട്ടിച്ചേർത്തു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ മുന്നൂറ്റി പതിനഞ്ച് സബ് രജിസ്ട്രാർ ഓഫീസുകളും ഓൺലൈൻ പേയ്മെന്റ് സംവിധാനത്തിലേക്ക് മാറുന്നു. U P I, debit credit കാർഡുകൾ, നെറ്റ് ബാങ്കിംഗ് സംവിധാനങ്ങൾ വഴി ഇനി വിവിധ ഇടപാടുകൾക്ക് പണമടയ്ക്കാം. ഇതിനായുള്ള ഇ പോസ് യന്ത്രങ്ങൾ എല്ലാ ഓഫീസുകളിലും സ്ഥാപിച്ചിട്ടുണ്ട്. ആധാരം രജിസ്ട്രേഷൻ, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, ചിട്ടി രജിസ്ട്രേഷൻ, ഫയലിംഗ് ഷീറ്റിന്റെ G S T, special marriage act പ്രകാരമുള്ള രജിസ്ട്രേഷൻ തുടങ്ങിയവയ്ക്ക് ഇനി ഇപ്രകാരം ഫീസ് അടയ്ക്കാം. അടുത്ത അറിയിപ്പ്, ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് രോഗബാധ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ കേരളത്തിലും ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഈ രാജ്യങ്ങളിൽ കോവിഡ് കേസ് ഉയരുന്ന സാഹചര്യത്തിൽ കേരളത്തിലും കോവിഡ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രത തുടരണം. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്ന് ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചു. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതുയിടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാണ്. അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണം. ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുന്നത് നല്ലതാണ്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് നിർബന്ധമായും ധരിക്കണം. എവിടെയാണോ ചികിത്സിക്കുന്നത് ആ ആശുപത്രിയിൽ തന്നെ പ്രോട്ടോകോൾ പാലിച്ച് ചികിത്സ ഉറപ്പാക്കണം. ചില സ്വകാര്യ ആശുപത്രികൾ കോവിഡ് സ്ഥിരീകരിച്ചാൽ റെഫർ ചെയ്യുന്ന നടപടിയുണ്ട്. സംസ്ഥാനത്ത് മെയ്യിൽ നൂറ്റി എൺപത്തിരണ്ട് കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കോട്ടയത്ത് അൻപത്തിയേഴ് കേസുകളും എറണാകുളത്ത് മുപ്പത്തിനാല് കേസുകളും തിരുവനന്തപുരത്ത് മുപ്പത് കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രോഗലക്ഷണമുള്ളവർക്ക് കോവിഡ് പരിശോധന നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, മെയ് മാസത്തെ ക്ഷേമ പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയും മെയ് മാസം ഇരുപത്തിനാലിന് വിതരണം ചെയ്തു തുടങ്ങുമെന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഒരാൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. കുടിശ്ശികയുള്ള മൂന്ന് ഗഡുക്കളിൽ ഒരു ഗഡുവാണ് നൽകുന്നത്. അടുത്ത മാസം അഞ്ചിന്, അതായത് ജൂൺ മാസം അഞ്ചിന് വിതരണം പൂർത്തിയാക്കണമെന്നാണ് ധനവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ ചിലവിട്ട് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ വിതരണം ചെയ്യുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് കുടിശ്ശിക പൂർണ്ണമായി കൊടുത്തു തീർക്കുവാനാണ് തീരുമാനം. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്കാണ് ശനിയാഴ്ച ലഭിക്കുക. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ സജീവമാകുവാനാണ് സാധ്യത. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.